ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ഏതാ, അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്താ ഏതെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുക, ട്രോളും. അതെല്ലാം സത്യം പറഞ്ഞാൽ ഒരു മ്യൂസിക് ഡയറക്ടറിനെ കണക്ട് ചെയ്തുകൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ മൂവി the great father ഇന്നലെ റിലീസായി. പക്ഷെ അദ്ദേഹത്തിന്റെ ഏത് സിനിമ റിലീസ് ആയിക്കോട്ടെ, അതിലൊരു പാട്ട് കോപ്പി അടിച്ചതാണോ, ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് ചെയ്തതാണോ, ഏതെങ്കിലും സോങ്ങുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു ട്രോളോ പോസ്റ്റോ വരാറുണ്ട്. ഇപ്പോഴും അദ്ദേഹം ഫേസ്ബുക്കിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ് അല്ലേ അരുൺ?
ഉം ഈ ഒരു കാര്യം എപ്പം പുള്ളിയോട് ചോ- ചോദിച്ചാലും പുള്ളിക്ക് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള മറുപടി പലപ്പോഴും തരാറുണ്ട്. ആക്ച്വലി ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഫേസ്ബുക്കിൽ പലരും കമന്റ് ചെയ്തിട്ടും ട്രോൾ ചെയ്തിട്ടും ഞാൻ ബുദ്ധിമുട്ടിക്കുന്ന ഒരു പാവം മനുഷ്യൻ ഗോപി സുന്ദർ. സത്യം പറയുകയാണെങ്കിൽ ബാംഗ്ലൂർ ഡേയ്സ് മൂവി ഇറങ്ങിയ സമയത്ത് നമ്മൊരു ബാംഗ്ലൂർ സോങ് കേട്ട സമയത്ത് one of my favourite track summer of sixty nine എനിക്ക് സാമ്യം തോന്നി. ഞാൻ പലരോടും പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് തോന്നി ശരിക്കും ശരിക്കും പുള്ളിയോട് തന്നെ നേരിട്ട് ചോദിക്കണം, ഏ, ഇത് ശരിക്കും ആ ഒരു സംഗതി മനസ്സിൽ വെച്ചിട്ട് തന്നെ ചെയ്തതാണോ? അപ്പൊ ഗോപി സുന്ദർ എന്ന ആ മ്യൂസീഷ്യനെ പലരും ഗോപി സുന്ദർ എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഇന്ന് രാവിലെ ഞാനും ബോബിയും കൂടി ഗോപി സുന്ദറിനെ അങ്ങ് വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഭായ് നിങ്ങൾ ശരിക്കും കോപ്പി അടിക്കുന്നുണ്ടോ? അത് കേൾപ്പിച്ചതാ കോൾ.
ഇതിപ്പോ എന്താ അറിയാമോ, നമ്മള് ഞാനിപ്പം എല്ലാ പാട്ടും നല്ല രീതിയിൽ നല്ല പാട്ടുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കാം.
ആ
ഇന്നത്തെ കാലത്ത് ആളുകൾ കേട്ടിട്ട് ആ കുഴപ്പമില്ലടാ, നല്ല എന്നാലൊക്കെ ചെയ്യാം, എന്നാലൊക്കെ ചെയ്യണ്ടേ, എന്നാലും കുഴപ്പമില്ല. അതാണ് മലയാളിയുടെ ആറ്റിറ്റ്യൂഡ്. ഞാൻ ഞാനടക്കം അങ്ങനെയാണ്. പക്ഷെ നമ്മൾ എന്തെങ്കിലും കോപ്പി അടിച്ചു അല്ലെങ്കിൽ ചായ ഉണ്ട് എന്നൊക്കെ പറയുമ്പോ അതെന്താ അതൊന്നുകൂടി കേട്ടോക്കെ. അപ്പൊ ഇഷ്ടപ്പെട്ട പാട്ട് ഞാൻ നാല് പ്രാവശ്യം കേൾക്കുമെങ്കിൽ ഒരു സാമ്യമുണ്ടെന്നൊരു വിവാദമായ പാട്ട് ഞാനൊരു പത്തോ പതിനഞ്ചോ പ്രാവശ്യം കേൾക്കും. ആറ് പാട്ട് സ്വന്തമായിട്ട് ചെയ്ത ഒരു പാട്ട് സാമ്യമുള്ള രീതിയിൽ ചെയ്തില്ലെങ്കിൽ നമ്മളൊന്നും ഒരു ഓളം ഉണ്ടാവത്തില്ല. ഒരു സ്പൈസിങ് അപ്പ് സാധനം വേണമെന്ന് എനിക്ക് തോന്നി. സമ്മർ ഓഫ് സിക്സ്റ്റി നയൻ എന്ന് പറഞ്ഞ പാട്ടിന്റെ ബാക്കിങ് അതുപോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഞാൻ എൻ്റെ ഒരു പുതിയ പാട്ട് തിരികെ കയറ്റി.
ഉം.
ഇതിപ്പോഴും തുടരുന്നുണ്ട്. ചിലര് ഇങ്ങനെ അസൂയാലുക്കൾ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്ന കേട്ട് കേട്ടിട്ടുണ്ട്, ഇയാൾ മുഴുവൻ കോപ്പി അടിച്ചിട്ടാണ് ഈ ഒരു വർഷം ഇരുപത്തഞ്ച് പടമൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പൊ എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന ഡയറക്ടറും പ്രൊഡ്യൂസർമാരൊക്കെ പൊട്ടന്മാരാണോ? അതായത് ഇരുപത്തഞ്ച് പടം ഒരു വർഷം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കോപ്പി അടിച്ചിട്ട് ഇരുപത്തഞ്ച് പടം ഒന്ന് ചെയ്ത് കാണിച്ചു തരാമോ? അല്ല ഒന്ന് ചാലഞ്ച് ചെയ്യാണ്, അല്ല ഒന്ന് ചാലഞ്ച് ചെയ്യാണ്, ആരെങ്കിലും ഒന്ന് കാണിച്ചു തരാമോ? ഇരുപത്തഞ്ച് പടം ഒരു വർഷം ചെയ്യണം, അതിൽ ഇരുപത്തഞ്ചെണ്ണം കോപ്പി അടിച്ച് ചെയ്യണം.
ആ.
അവന് അവന് പിന്നെ അടുത്ത വർഷം അവന് വീണ്ടും സിനിമ ഉണ്ടാവും ഉണ്ടാവുകയും വേണം.